പി.എം.ശ്രീ പദ്ധതി പോലെ ലേബർ കോഡിലും സർക്കാർ ഒളിച്ചു കളിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ബിജെപിക്ക് വിധേയരായ സർക്കാരാണ് Kerala ഭരിക്കുന്നതെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു.
കരട് വിജ്ഞാപനം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് Kerala ത്തിലെ തൊഴിൽ വകുപ്പ്. Kerala ത്തിലെ ഞങ്ങൾക്ക് അവരുടെ പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഇടതു മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, Kerala ത്തിലെ പ്രതിപക്ഷവുമായി ചർച്ച ചെയ്തിട്ടില്ല, Kerala ത്തിലെ ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പോ വാർത്ത വന്നിരിക്കുന്നത് കരട് വിജ്ഞാപനം 2021 തയ്യാറാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് മന്ത്രി 2022 അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടു. 2022 ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും ട്രേഡ് യൂണിയനുകളുമായും ചർച്ച ചെയ്തതിന് ശേഷമേ കരട് വിജ്ഞാപനം ലേബർ കോഡിന്റെ കാര്യത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഈ പി.എം.ശ്രീ എന്നതുപോലെ പറ്റിക്കുകയാണ്. 2021 കരട് വിജ്ഞാപനം തയ്യാറാക്കി വെച്ചിട്ട് 22 പറയാണ് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യുന്നു. ഓൾറെഡി തയ്യാറാക്കി PM ശ്രീയിൽ ഒപ്പിട്ട് വന്നിട്ടാണ് മന്ത്രിസഭയിൽ.